എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? നമ്മുടെ Kerala വിദ്യാഭ്യാസത്തിലും സാമൂഹിക പുരോഗതിയിലും മുൻപന്തിയിലാണെന്ന് നമ്മൾ അഭിമാനിക്കുമ്പോഴും ഭർത്തൃ വീട്ടിലെ പീഡനം കാരണം പെൺകുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത് വലിയൊരു സാമൂഹിക പ്രശ്നമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഭർത്തൃ വീട്ടില് മരണം സംഭവിക്കുന്ന പെൺകുട്ടികൾ, ഇത് ഇപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല Kerala ത്തിലെ. കഴിഞ്ഞ 5 വർഷത്തെ കണക്കുകൾ നോക്കിയാലേ ഈ പ്രശ്നത്തിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാകും. 2020 മുതൽ 2024 സെപ്റ്റംബർ വരെ മാത്രം 37 സ്ത്രീധന മരണങ്ങളും ഏകദേശം 20,796 ഗാർഹിക പീഡന കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ നമ്പറുകൾ ഓരോന്നും ഓരോ ജീവിതവും ഓരോ കുടുംബത്തിന്റെ വേദനയുമാണ്. നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയ ചില പ്രശ്നങ്ങളുടെ നേർക്കാഴ്ചയാണിത്. ഇതിനൊരു അന്ത്യം ഉണ്ടാവില്ലേ? ഇതിനെതിരെ പ്രതികരിക്കേണ്ട ആളുകൾ ഇവിടെ വായടച്ച് മിണ്ടാതിരിക്കുകയാണ്. ഈ ദുരന്തങ്ങൾക്ക് പല കാരണങ്ങളുമുണ്ട്. അവയെക്കുറിച്ച് നമ്മൾ തുറന്ന് സംസാരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഒന്നാമതായിട്ടുള്ള കാരണം, സ്ത്രീധനം എന്ന നാണം കെട്ട പരിപാടി ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലെ ഒരു കീഴ്വഴക്കമായി തുടരുന്നു എന്നത് തന്നെയാണ്. വിവാഹ സമയത്ത് പെൺകുട്ടിയുടെ വീട്ടുകാരിൽ നിന്നും വലിയ തുകയോ സ്വർണമോ മറ്റ് സമ്മാനങ്ങളോ ആവശ്യപ്പെടുന്നത് സാധാരണമായിരിക്കുകയാണ് ഇപ്പോൾ. ഇത് തങ്ങളുടെ അവകാശമായി കാണുന്ന ചില പുരുഷന്മാരും അവരുടെ കുടുംബങ്ങളും ആവശ്യം നിറവേറ്റിയില്ലെങ്കിൽ പെൺകുട്ടിയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാൻ മടിക്കില്ല. സ്ത്രീധനം എന്നത് ഒരു സ്ത്രീയുടെ വിലയായി മാറുകയും അത് കിട്ടാതെ വരുമ്പോൾ അവൾക്ക് ജീവിതത്തിൽ ഒരു മൂല്യവും ഇല്ലെന്ന തോന്നൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി, പല പെൺകുട്ടികളും സാമ്പത്തികമായി ഭർത്താവിനെയും കുടുംബത്തെയും ആശ്രയിച്ചാണ് ഇപ്പോഴും ജീവിക്കുന്നത്. സ്വന്തമായി വരുമാനമില്ലാത്തത് അവർക്കൊരു മോശം ബന്ധത്തിൽ നിന്ന് പുറത്തു വരാനുള്ള ധൈര്യം ഇല്ലാതാക്കുന്നു. ഭർത്താവിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയാലും തൊഴി കിട്ടിയാലും ഈ ഒരു ബോധം അവരെ എല്ലാം ക്ഷമിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുന്നു. ഞാൻ എങ്ങോട്ട് പോകും, എങ്ങനെ ജീവിക്കും എന്ന ഭയം അവരെ ഒരു ഭ്രാന്തന്റെ പീഡനം സഹിച്ച് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. സ്ത്രീകൾക്ക് Education ഉം എക്കണോമിക് ഇൻഡിപെൻഡൻസും എത്രത്തോളം പ്രധാനമാണെന്ന് ഇത് വ്യക്തമാക്കുകയാണ് ഇവിടെ. മൂന്നാമതായിട്ടുള്ള ഒരു കാര്യമാണ് സാമൂഹിക സമ്മർദ്ദവും പ്രതികരണശേഷി ഇല്ലായ്മയും. വിവാഹമോചനം എന്നത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഒരു കളങ്കമായി കാണുന്നു. കെട്ടിച്ചുവിട്ട മകൾ തിരിച്ചു വരുന്നത് നാണക്കേടാണ്, ഒരുപാട് ക്ഷമിക്കണം, അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തകൾ പെൺകുട്ടികളെയും അവരുടെ കുടുംബങ്ങളെയും പിന്നോട്ട് വലിക്കുന്നു. ഈ സാമൂഹിക സമ്മർദ്ദം കാരണം പീഡനം സഹിക്കുന്നവർക്ക് തുറന്നു പറയാനോ പുറത്തു വരാനോ കഴിയുന്നില്ല. അയൽവാസികളും ബന്ധുക്കളും പോലും പലപ്പോഴും പ്രശ്നങ്ങളിൽ ഇടപെടാൻ മടി കാണിക്കുന്നതും സ്ഥിതി വഷളാക്കുന്നുണ്ട്. അല്ല, അവരിപ്പോ ഇടപെട്ടാലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ പറയുന്ന അയൽവാസികളും ബന്ധുക്കളും തന്നെയായിരിക്കും ഏറ്റവും അധികം പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടിയുടെ കുടുംബത്തെ ദ്രോഹിക്കുന്നത്, ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിക്കുന്നത്. പക്ഷേ നമുക്ക് നാട്ടുകാരുടെ വായടപ്പിക്കാൻ പറ്റില്ല. കാരണം ലോകത്തിലെ ഏറ്റവും വിവരം കെട്ട സമൂഹമാണ് നമ്മുടെ. ഇപ്പോഴും ആചാരങ്ങൾ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ബുദ്ധിയില്ലാത്തവന്മാരാണ് ഇവിടെയുള്ളത്. ഇവരുടെ ഒന്നും തൊള്ളപൊളി കേൾക്കാതെ, സമൂഹത്തെ പേടിക്കാതെ നമ്മൾ എന്ന് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അന്ന് നമ്മൾ നന്നാവും. അതുപോലെ ഈ വിഷയത്തിലെ ഏറ്റവും അധികം വിമർശനം അറിയിക്കുന്നത് മാതാപിതാക്കളുടെ സമീപനമാണ്. മകളെ കെട്ടിച്ചയച്ചാൽ അവരുടെ കടമ കഴിഞ്ഞു എന്ന് കരുതുന്ന ഒരു മെന്റാലിറ്റി ഇപ്പോഴും സമൂഹത്തിലുണ്ട്. അവൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, നാട്ടുകാർ എന്ത് പറയും, വിവാഹമോചനം കുടുംബത്തിന് നാണക്കേടാണ് തുടങ്ങിയ വാദങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. സ്വന്തം മകളുടെ ജീവന് ഒരു വിലയോ അപ്പോൾ അവിടെ കൽപ്പിക്കുന്നില്ല. ഇതൊരു തരം ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. മകളുടെ സന്തോഷത്തിനും സുരക്ഷയ്ക്കും അപ്പുറം സാമൂഹിക മാനം നോക്കുന്ന മാതാപിതാക്കൾ സ്വന്തം മകളെ ഒരു ചതിക്കുഴിയിലേക്ക് തള്ളിവിടുകയാണ്. ഓരോ മാതാപിതാക്കളും ഒരു കാര്യം ഓർക്കണം, നിങ്ങളുടെ മകളുടെ ഏറ്റവും വലിയ സേഫ് സ്പേസ് നിങ്ങളുടെ വീടായിരിക്കണം. അവൾക്ക് എപ്പോൾ വേണമെങ്കിലും തിരികെ വരാൻ കഴിയുന്ന ഒരു സുരക്ഷിത താവളം. അവളുടെ മാനസികാരോഗ്യവും ജീവനുമാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ സമൂഹത്തിന്റെ കണ്ണിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും എന്നതല്ല. മകൾക്ക് പിന്തുണ നൽകേണ്ട സമയത്ത് അത് നൽകാതിരിക്കുന്നത് അവളുടെ ജീവന് തന്നെ ഭീഷണിയാകുമെന്ന തിരിച്ചറിവ് മാതാപിതാക്കൾക്ക് ഉണ്ടാകണം. തുടർച്ചയായി ക്രൂരതകൾക്ക് ഇരയാകുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ വളരെ സങ്കീർണമാണ്. ഇത് വെറും ദുർബലതയല്ല, മറിച്ച് സൈക്കോളജിക്കൽ ട്രോമ കാരണം സംഭവിക്കുന്നതാണ്. മനഃശാസ്ത്രപരമായി ഇതിനെ Trauma bonding എന്ന് പറയാം. പീഡിപ്പിക്കുന്നവരുമായി ഒരു തരം വൈകാരിക അടുപ്പമോ ഡിപ്പെൻഡൻസി ഇവർക്ക് തോന്നി തുടങ്ങും. ഇത് ഒരു തരം സർവൈവൽ മെക്കാനിസമാണ്. പീഡനത്തിന് ശേഷം ലഭിക്കുന്ന ചെറിയ സ്നേഹപ്രകടനങ്ങളെ അവർ വലുതാക്കി കാണുകയും ഈ ബന്ധം നല്ലതാണെന്ന് സ്വയം വിശ്വസിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇത് കാരണം അവർക്ക് ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കൂടാതെ നിരന്തരമായ പീഡനം ഒരു വ്യക്തിയിൽ Learned helplessness എന്ന അവസ്ഥയുണ്ടാക്കും. എത്ര ശ്രമിച്ചാലും ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ലെന്ന് അവർ സ്വയം വിശ്വസിച്ചു തുടങ്ങുന്നു. തങ്ങളുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങളെന്ന് തോന്നൽ അവരെ നിസ്സഹായരാക്കും. ഇത് അവരുടെ ആത്മാഭിമാനം നശിപ്പിക്കുകയും സ്വന്തം കഴിവിൽ വിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഈ ക്രൂരമായ അനുഭവങ്ങൾ post traumatic stress disorder, depression, anxiety disorders എന്നിവയിലേക്ക് നയിക്കാം. കടുത്ത മാനസിക പിരിമുറുക്കത്തിൽ അവർക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനോ സഹായം അഭ്യർത്ഥിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. ആത്മഹത്യ ഒരു ഒളിച്ചോട്ടമായി അവർക്ക് തോന്നുന്നത് ഈ കടുത്ത മാനസിക സംഘർഷത്തിന്റെ ഭാഗമാണ്. ഇത് അവരുടെ തെറ്റല്ല, പീഡിപ്പിക്കുന്നവന്റെയും അവരെ പിന്തുണയ്ക്കാത്ത ചുറ്റുപാടിന്റെയും തെറ്റാണ്. സ്വന്തം മോള് തന്നെ ഉപദ്രവിക്കുന്ന കാര്യങ്ങൾ തെളിവ് സഹിതം പറയുമ്പോൾ ഈ മാതാപിതാക്കൾ പറയാ, മോളെ ആണുങ്ങളാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, മോളെല്ലാം സഹിച്ച് മുന്നോട്ട് പോകണമെന്നാണ്. ചിലപ്പോ ശരീരത്തിൽ ഏറ്റ മുറിവുകളടക്കം ഇവര് ഫോട്ടോ സഹിതം വാട്സപ്പിൽ അയച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇവർ ഇങ്ങനെയായിരിക്കും തൊള്ള പൊളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുക. അല്ലാതെ വേറൊരു കാര്യവും മകൾക്ക് വേണ്ടി ഇവർ ചെയ്യാൻ പോകില്ല. ഇവിടെ വേറൊരു കാര്യം, ഗാർഹിക പീഡനങ്ങളുടെ പശ്ചാത്തലത്തിൽ അറേഞ്ച്ഡ് മാരേജിനേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നത് ലവ് മാരേജ് തന്നെയാണ്. ഇതൊരു മികച്ച ഓപ്ഷൻ ആണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ലവ് മാരേജിൽ പങ്കാളികൾ പരസ്പരം മനസ്സിലാക്കിയും ഇഷ്ടപ്പെട്ടും വിവാഹം കഴിക്കുന്നതിനാൽ അവരുടെ യോജിപ്പ് കൂടുതലായിരിക്കും. സാമ്പത്തികമോ സാമൂഹികമോ ആയ സമ്മർദ്ദങ്ങളെക്കാൾ വ്യക്തിപരമായ ഇഷ്ടത്തിനാണ് അവിടെ പ്രാധാന്യം. ഇതൊരു ബന്ധത്തിലെ കൂടുതൽ സുരക്ഷിതത്വവും മാനസിക അടുപ്പവും നൽകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു വ്യക്തിക്ക് തന്റെ പങ്കാളിയുടെ സ്വഭാവം, ശീലങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവയെക്കുറിച്ച് വിവാഹത്തിന് മുമ്പേ നല്ല ധാരണയുണ്ടാകും. എന്നാൽ അറേഞ്ച്ഡ് മാരേജിൽ പലപ്പോഴും കുടുംബത്തിന്റെ ഇഷ്ടങ്ങൾക്കാണ് മുൻഗണന. പങ്കാളികളെ മനസ്സിലാക്കാനോ പരസ്പരം അറിയാനോ വേണ്ടത്ര സമയം കിട്ടാറില്ല. ഇത് പിന്നീട് അഡ്ജസ്റ്റ്മെന്റ് പ്രശ്നങ്ങളിലേക്കും ആശയവിനിമയമില്ലായ്മയിലേക്കും ചിലപ്പോൾ പീഡനങ്ങളിലേക്കും നയിക്കാം. എല്ലാ ലവ് മാരേജുകളും വിജയിക്കണമെന്നില്ല, എല്ലാ അറേഞ്ച്ഡ് മാരേജുകളും പരാജയപ്പെടണമെന്നില്ല. പക്ഷെ സ്വന്തം ഇഷ്ടത്തിനും തീരുമാനങ്ങൾക്കും മുൻഗണന നൽകുന്നത് ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തിനും ബന്ധത്തിന്റെ കെട്ടുറപ്പിനും അത്യാവശ്യമാണ്. പീഡനം അനുഭവിക്കുന്ന ഒരു ബന്ധത്തിൽ തുടരുന്നത് ഒരു തരത്തിലും നല്ലതല്ല. സമൂഹം വിവാഹമോചനത്തെ ഒരു മോശം കാര്യമായി കാണുന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇത് സ്റ്റിഗ്മ ഉണ്ടാക്കുന്നു. ഒരു മോശം ബന്ധത്തിൽ നിന്ന് പുറത്തു വന്ന് സ്വന്തം ജീവിതം വീണ്ടെടുക്കുന്നത് ഒരു എംപവറിംഗ് ആയ കാര്യമാണ്. വിവാഹമോചനം എന്നത് ഒരു ഫെയിലിയർ അല്ല, മറിച്ച് മെച്ചപ്പെട്ട ജീവിതം തെരഞ്ഞെടുക്കാനുള്ള ഒരു ധൈര്യമുള്ള തീരുമാനമാണ്. മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും നഷ്ടപ്പെടുത്തി ഒരു ബന്ധത്തിൽ തുടരുന്നതിൽ ഒട്ടും അർത്ഥമില്ല. പീഡനം അനുഭവിക്കുന്നവർ ഭയപ്പെടാതെ നിയമപരമായ വഴികൾ തേടുക തന്നെ വേണം. ഒരു അഭിഭാഷകന്റെ സഹായത്തോടെ ഡിവോഴ്സ് തേടാനും ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാനും അവർക്ക് അവകാശമുണ്ട്.
അതുപോലെ ഈ നാട്ടുകാരെ സ്ത്രീകളെ വിവാഹമോചിതരായി എന്ന് പറഞ്ഞ് കളിയാക്കുന്നത് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മുദ്ര കുത്തുന്നത് അവസാനിപ്പിക്കണം. ഓരോ വ്യക്തിക്കും സമാധാനപരമായും സന്തോഷത്തോടെയും ജീവിക്കാൻ അവകാശമുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കണം. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.